അല്ല, ഞാൻ വിളിച്ചില്ലല്ലോ അതിനു മുമ്പ്.
ഷാർപ്പ് എയ്റ്റ് തേർട്ടി എന്ന് സാറല്ലേ പറഞ്ഞത്? Look, it's eight twenty nine. വേണമെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ പുറത്ത് നിൽക്കാം.
ഏയ് അതല്ല, ഈ കുക്കിങ് പല സ്റ്റേജസിലായിട്ട് ഇങ്ങനെ.
സ്മെല്ല് കിട്ടുന്നില്ലല്ലോ.
സ്മെൽ
എന്താ ഡിഷസ്?
അത്
നല്ലൊരു കേരള ശാപ്പാട് കഴിച്ചിട്ട് എത്ര കാലായെന്നറിയോ? സാറിന്റെ മൂഡ് ശരിയല്ലെന്ന് ആദ്യമേ തോന്നി. മൂഡൗട്ടിന്റെ കാര്യം ഇപ്പൊ മനസ്സിലായി.
എന്ത്?
ഒന്നും കുക്ക് ചെയ്തിട്ടില്ല.
ആ
അപ്പൊ ഞാൻ പൊക്കോട്ടെ?
ഹേയ്, ഇരിക്കൂ ഇരിക്കൂ. ഈ കുക്കിങ് തുടങ്ങാൻ നേരത്താണ് അവർ വന്നത്.
ആര്?
എൻ്റെ പഴയ രണ്ട് ഫ്രണ്ട്സ്. അവരുമായിട്ട് സംസാരിച്ചിരുന്ന സമയവും പോയി മൂടും പോയി. അല്ലെങ്കിലും ഈ പാസ്റ്റ് പലപ്പോഴും ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്.
ശരിയാ സർ, ഞാനും ഒരിക്കലും ഓർക്കാറില്ല. പക്ഷെ ഡിന്നറിന്റെ കാര്യം ഓർക്കാതിരിക്കാൻ കഴിയുന്നില്ല.
ആ, that's right.
ഇരിക്കണോ പോണോ?
അങ്ങനെ പോയാലെങ്ങനെയാ? അതായത് നമ്മൾ ഒന്നിച്ച് കുക്ക് ചെയ്യുന്നു, ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു, അങ്ങനെയല്ലേ വേണ്ടത്? അല്ലാതെ ഈ ഗസ്റ്റ് ഹോസ്റ്റ് എന്നൊക്കെയുള്ള ഫോർമാലിറ്റീസ് വേണോ?
വേണം.
ഏ
ഞാൻ hostess, sir guest. Just forty minutes. My time starts now.
അച്ഛനും അമ്മയൊക്കെ എന്നാ ഇങ്ങോട്ട് വരിക? ഏ അവര് ബോംബെയിൽ എവിടെയാന്നാ പറഞ്ഞേ?
സാറല്ലേ പറഞ്ഞത് പാസ്റ്റ് ഓർക്കാതിരിക്കാൻ നല്ലതെന്ന്?
ആ വരുന്നു വരുന്നു, നമ്മുടെ ഫ്രണ്ട്സാ, വാനരന്മാര്. എന്താ എന്താ?
അങ്കിൾ, ഞങ്ങളുടെ കമ്മിറ്റിയുടെ തീരുമാനം ഇപ്രാവശ്യം സാന്താക്ലോസ് ആയിട്ട് അങ്കിള് മതിന്നാ.
ഞാനോ? ഞാനില്ല.
അങ്കിൾ, മാസ്കും ഗൗണും റെഡി.
എടാ, മാസ്ക് ഉണ്ടെങ്കിൽ ആരെങ്കിലും വേഷം കിട്ടിയാ പോരെ?
ഹലോ, ആ യാ, വൺ മിനിറ്റ്.
ആ ശരി ശരി, സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, സാന്താക്ലോസ് ഞാനാണെന്നുള്ളത് ആരോടും പറയാൻ പാടില്ല. അത് ഏറ്റവും അവസാനം അറിയാൻ പാടുള്ളൂ. ഏ എന്ത്?
പക്ഷെ ഞാൻ അറിഞ്ഞു. Santa Claus. Phone phone.
ആ ഹലോ. ആ ഹലോ, ഫോൺ എടുത്തത് മോളാണോന്ന് ചോദിച്ചാൽ മോളെ പോലെ തന്നെയാ.
ആ ടി വി ഒന്ന് ഓൺ ചെയ്തോളൂ. മെറൈൻ ഡ്രൈവിലെ ഇന്നത്തെ ഇൻസിഡൻസ് കാണാം, സാറിന്റെ പ്രതികരണം ഉൾപ്പെടെ.
ഏ, ഇപ്പോഴാ? ഓ, ഞാൻ വെച്ചോളാം. വിളിച്ചു പറഞ്ഞു വളരെ നന്നായി. Okay, thank you, thank you.
Welcome back to True Vision. Marine ഡ്രൈവിലെ ഈ ഒരു ഏക്കർ മുപ്പത് സെന്റ് സ്ഥലം ex M P Isaac Thomas revenue വകുപ്പിന്റെ സ്പെഷ്യൽ ഓർഡറിലൂടെ തൊണ്ണൂറ് വർഷത്തെ പാട്ടത്തിന് സംഘടിപ്പിച്ചെടുത്തു.
ഇവിടെ നിരവധി കെട്ടിടങ്ങൾ ഉയരുന്നുണ്ട്. ഇത് തടയാൻ അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സ്ഥിതിക്ക് ഇപ്പോഴത്തെ ഈ പോലീസ് അക്രമത്തിന് പിന്നിൽ ചില സ്ഥാപിത താല്പര്യക്കാരുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
മെറൈൻ ഡ്രൈവിലെ ഈ ഒരു ഏക്കർ മുപ്പത് സെന്റ് സ്ഥലം.
ഓ, കറണ്ടും പോയി. ആ, യെസ്.
സാർ ഡിന്നറിന് വിളിച്ചപ്പോ ആദ്യം എനിക്ക് മടിയായിരുന്നു. ഇപ്പൊ ശരിക്കും ഇതൊരു നല്ല ചേഞ്ചായി.
അതെ, ജാസ്മിൻ ഒരു കാര്യം അറിയോ? രണ്ടുപേര് തമ്മിൽ ഫ്രണ്ട്സ് ആവാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. അതാ എൻ്റെ തിയറി.
Strange theory.
ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ജാടകളൊക്കെ അറിയാതെ നമ്മൾ മറന്നുപോകും. ഇതാ ഇങ്ങനെ കൈ നക്കും, എരിയുമ്പോ എന്ന് ശബ്ദം ഉണ്ടാക്കും, പിന്നെ എന്ന് ഏമ്പൊക്കെ വിടും. ആ, ഈ അരുചി വന്നാൽ ഛേ ഫു എന്നൊക്കെ പറയും. പിന്നെ കഴിക്കുമ്പോ വല്ലതും തൊട്ടേ കുടുങ്ങിയാലോ കളി കാര്യമായി. എന്റെ മോള് കളിച്ചു കിടക്കുന്ന പ്രായത്തിൽ എനിക്ക് ജോലി തിരക്ക്. ഞാൻ റിട്ടയർ ആയപ്പോ അവള് ഡോക്ടറായി, തിരക്കായി, കല്യാണമായി, കുഞ്ഞുങ്ങളായി. സത്യം പറഞ്ഞാൽ ജാസ്മിൻ വിശ്വസിക്കില്ല, ഞാനും എൻ്റെ മോളും ദാ ഇതുപോലെ ഒന്നിച്ചിരുന്ന് ഇതുവരെ ആഹാരം കഴിച്ചിട്ടില്ല.
ഇപ്പൊ സാറ് നല്ല മൂഡിലായി.
കറക്റ്റ്, താൻ പറഞ്ഞ ശരിയാ.
കണ്ടോ, സത്യം. Good night. ഈ കഴിഞ്ഞതൊക്കെ ഒരു സ്വപ്നം പോലെ തോന്നുന്നു. അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉള്ളതുപോലെ. ആരാ?
അച്ഛനും അമ്മയും കൂടെ ഉള്ളതായിട്ട് തോന്നുന്നു എന്ന് കുട്ടി പറഞ്ഞില്ലേ? തോന്നണ്ട, കൂടെയുണ്ട് എന്ന് തന്നെ വിചാരിച്ചോളൂ.